അഭിജിത്ത്, ഏറ്റവും പ്രിയപ്പെട്ട ഒരു മനുഷ്യനെ തിരഞ്ഞാണ്, കൂടപ്പിറപ്പിനെ തിരഞ്ഞാണ് അഭിജിത്ത് അങ്കോളയിൽ പോയി നിൽക്കുന്നത്. ഭാഷ അറിയാത്ത ഇടത്ത്, എന്ത് സംഭവിക്കുമെന്നറിയാത്ത ഇടത്ത് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തിരഞ്ഞു നിൽക്കുക, ആശങ്ക പേറി നിൽക്കുക എന്നുള്ളത് വലിയ വലിയ പ്രശ്നമാണ്. അഭിജിത്ത് അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ നമ്മളവിടെ വേണം എന്നുള്ളത്, ആരാണ് അവിടെ ചെന്ന് നിൽക്കാൻ ആഗ്രഹിക്കാത്തത്? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? ഒരു മിനിറ്റ് മുമ്പെങ്കിൽ ഒരു മിനിറ്റ് കണ്ടെത്തുക എന്നുള്ളത്. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ പറ്റി അഭിജിത്തിന് എങ്ങനെയാണ് നോക്കിക്കാണാൻ കഴിയുന്നത്?
ഞങ്ങൾ വന്നത് മുതൽ ഇവിടെ ഒരു സ്പീഡ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ മീഡിയ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷമാണ് ഇവിടെ എത്ര സ്പീഡിൽ കാര്യങ്ങൾ നടന്നത്.
അഭിജിത്ത്, എനിക്ക് കേൾക്കാം.
ഞാൻ വന്ന ആദ്യത്തെ 2 ദിവസവും ഇവിടുത്തെ സ്റ്റേഷനിൽ എന്നെയും കൊണ്ട് ഇവിടുത്തെ ഈ ലോറിയുടമ മനാഫ്ക മിസ്സിംഗ് കേസ് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ പോയതാണ്. സ്റ്റേഷനിൽ ഞങ്ങൾ രണ്ടാളെയോ ഒരുപോലെ തന്നെ ഒഴിവാക്കി വിട്ടതാണ്, മനാഫും പിന്നെ ഇത് മുനീർക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്നാളും കൂടി. പിന്നെ ഇന്നലെ രാത്രി വന്നിട്ട് ഇത്ര പ്രശ്നമായതിനു ശേഷമാണ് രാത്രി ഞാൻ നിൽക്കുന്ന റൂമിൻ്റെ അടുത്ത് വന്നിട്ട് പോലീസുകാർ ഇത് ഞങ്ങൾ ഒരുമാതിരി ഇതാക്കി കൊണ്ടുപോയതാണ്. ഈ കേസ് FIR file ചെയ്യണം പറഞ്ഞ് നിർബന്ധമാണ് പറഞ്ഞിട്ട് അങ്ങനെ ഒരു 12:30 വരെ എന്നെ അവിടെ ഇന്നലെ പിടിച്ചിരുത്തിയിട്ടുണ്ട് സ്റ്റേഷനിൽ. അങ്ങനെ ഇപ്പോഴാണ് വലിയ കേസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, ഇത്ര പ്രഷർ കാര്യങ്ങൾ വന്നപ്പോൾ. ഇതുവരെ ഞാനിവിടെ വന്ന ആദ്യത്തെ 2 ദിവസം ഇവിടെ മഴ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അവിടുത്തെ ഒരു CIനോട് പറഞ്ഞു, എൻ്റെ ഏട്ടൻ അതിൻ്റെ ഉള്ളിലുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം പറഞ്ഞു. അയാൾ ആ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ റീല് കാണാം, ഞാൻ പുറത്തുനിന്ന് അത്രയും കരഞ്ഞ് പറയുന്നുണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. അപ്പോൾ അവിടെ 2 ഇറ്റാച്ചും കാര്യങ്ങളും. ഞാൻ എന്നിട്ട് അവിടേക്ക് പോകാൻ നോക്കുമ്പോൾ പിന്നെ അവിടെ ഉള്ളൊരു പോലീസുകാരെ ലാത്തിയെടുത്ത് വീശിയതാണ്, അങ്ങോട്ട് പോകാൻ പറ്റൂല പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സന്ദർഭം, നമ്മളെ മുന്നിൽ ആളുണ്ടായിട്ടും ഇവക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് 2 ദിവസം. ഉറങ്ങുമ്പോഴൊക്കെ കണ്ണ് പൂട്ടാൻ പറ്റാത്തൊരവസ്ഥ.
എപ്പോഴാണ് അഭിജിത്ത് പിന്നെ ഈ സംവിധാനം ഒന്ന് ചലിച്ചു തുടങ്ങുന്നത്?
പിന്നെ ഏച്ചിയും മറ്റേ മനാഫ്കായും കൂടിയും MP-ൻ്റെ അടുത്ത് പോയപ്പോഴാണ് കാര്യങ്ങൾ പിന്നെ ന്യൂസ് ഏറ്റെടുത്തതും ഇത്ര സ്പീഡായതും. എന്നിട്ടും ഇവർ ഇവിടെ ആരെങ്കിലും MLAയോ MPയോ അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ഇവർക്ക് ആ ഒരു സ്പീഡുള്ളായിരുന്നു ഇത്രയും ദിവസവും ഇന്നലെ വരെ. പിന്നെ ഇന്നിപ്പോൾ രഞ്ജിത്ത് സാറ് വന്നപ്പോൾ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, കാരണം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
കുറച്ചു മുമ്പ് നമ്മൾ രഞ്ജിത്തിനെ വിളിക്കുമ്പോൾ
വന്നപ്പോൾ ഇപ്പം ഞാനൊരു തൊട്ട് മുന്നേ കണ്ടിരുന്നു, ഈ റൂമിൽ വരുന്നതിന് മുന്നേ ഞാൻ രഞ്ജിത്ത് സാറായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഇവിടെ വരുന്നതിന് തൊട്ട് മുന്നേ ഒന്നിനെ കണ്ടായിരുന്നു. അപ്പോൾ രക്ഷപ്പെടുന്നു പ്രതീക്ഷിക്കാൻ തന്നെയാണ് പറഞ്ഞത്.
രഞ്ജിത്തുമായി സംസാരിക്കുന്ന സമയത്ത് ആ നേരത്താണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. അതുവരെയും ഇന്ന് രാവിലെ മുതൽ ഇത് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു എന്നുള്ളതാണ്. സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറയുക, നിങ്ങൾ അവിടെ പോയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ചോദിക്കുക, ഇതൊക്കെ മനാഫ് പറഞ്ഞ് നമ്മൾ അറിയുന്നതാണ്. അതിനിടയിലാണ് മനാഫിന് മർദ്ദനമേൽക്കേണ്ടി വരുന്നതും ഒക്കെ. നിങ്ങൾ പറയുന്നുണ്ടായിരുന്നില്ലേ, ഇത്രയും വലിയ മണ്ണിടിഞ്ഞ് വീണിട്ട് ഈ രണ്ട് ഹിറ്റാച്ചി വെച്ച് നിങ്ങൾ എന്ത് ചെയ്യാനാണ് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ
അതൊക്കെ പക്ഷേ അവർക്കതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
ഞാൻ 2 ദിവസം അവിടെ വൈകുന്നേരം വരെ ഞാൻ അവിടെ നിന്നുണ്ട്. അവിടുത്തെ നാട്ടുകാരോട് എന്തെങ്കിലും അവിടുത്തെ ആ ഒരു ലോക്കലായിട്ടുള്ള ആൾക്കാരോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഓലും ഞങ്ങളെ കൂടെ നിൽക്കുന്നില്ല, ഒഴിഞ്ഞു മാറുകയാണ്. ഓലെ സ്വന്തം കാര്യം നോക്കി ജസ്റ്റ് വീഡിയോ എടുക്കുക, ഓൽക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എത്ര പറഞ്ഞിട്ടു. അവിടെ ഞങ്ങളെ പോലെ തന്നെ വേറെ 2 ഫാമിലിയും അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ആ ഹോട്ടലിൽ പണിയെടുക്കുന്ന ഏതൊരാളെ കാത്ത് ഓലെ കുടുംബം ഞങ്ങളെ കൂടെ തന്നെ 2 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഓല് പറയുന്നത് എന്താ വെച്ചാൽ ഈ എടുത്ത് ഒഴിവാക്കുന്ന മണ്ണ് ആ ഒരു ഹോട്ടലിൻ്റെ മുകളിലേക്ക് ഇടുന്നത്, അതായത് ഓലെ ആൾ നിൽക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ മണ്ണ് മൊത്തം വലിയ കൂനായിട്ട് കൂട്ടിയിടുന്നത്. ഓലെ അതിൻ്റെ ഒരു പ്രതീക്ഷയിൽ അവിടുന്ന് കരയുന്നുണ്ട് അതിൻ്റെ സങ്കടത്തിൽ. അതൊന്നും ഇവര് മനസ്സിലാക്കുന്നില്ല.
മനുഷ്യന്മാർ കിടക്കുന്നു എന്ന് വിചാരിക്കുന്നതിന്റെ തൊട്ട് മുകളിലേക്ക് വീണ്ടും മണ്ണ് കോരിയിടുകയാണ്.
ഞങ്ങളെ പോലെ തന്നെ അവിടെ 2 ഫാമിലി വേറെയുണ്ട്. അതാണ്. അതായത് അവിടെ ആ ഹോട്ടലിൽ പണിയെടുക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരാളുണ്ട്. അതുപോലെ മിസ്സിംഗ് ആയിട്ട് ഇതേപോലെ 5 ദിവസമായി. അവരും ഞങ്ങളെപ്പോലെ തന്നെ MLA MP എല്ലാവരും ബന്ധപ്പെടുന്നുണ്ട്. നമ്മളിപ്പം മലയാളികളായതിനെ കൊണ്ടാണ് ഇത്ര സ്പ്രെഡായത്. അവരെ ഭാഗത്തുനിന്ന് ആരും വരാനും ഒരു 3 പേരാളുണ്ട്. ഓലെ ഈ 4 ദിവസമായിട്ട് ഞങ്ങളെപ്പോലെ തന്നെ ഈ നാട് മൊത്തം ചുറ്റുന്നുണ്ട് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്കൊരു ഇത് കിട്ടുന്നില്ല.
അവരവിടെ വന്ന് കുത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ തേടി.
അവരാ സ്ഥലം കാണിച്ചും കൊടുത്ത് ആ ഒരു ഹോട്ടലിൽ പണിയെടുക്കുന്ന അവിടെയാണ്. ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഈ 2 കഴിഞ്ഞ ദിവസമായിട്ട്, 2-3 ദിവസമായിട്ട്.
ശരി അഭിജിത്ത്, വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. മറ്റൊരു നാട്ടിൽ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതൊരു ചോദ്യം കൂടിയാണ്. അഭിജിത്ത്, ഞാൻ വരാം കേട്ടോ, ഒന്ന് വെയിറ്റ് ചെയ്യണം.